ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ലഞ്ച് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് കുക്ക് ചെയ്യാൻ നല്ല മൂടുള്ള ദിവസമായതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട്, അപ്പോൾ വിചാരിച്ചു ഇന്ന് മോരുകറിയിൽ നിന്നൊക്കെ ഒരു മോചനം ആകാമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളരിക്കയും, ഇപ്പം മാങ്ങാ സീസണൊക്കെ ആണല്ലോ, അപ്പോൾ മാങ്ങയും ചീരത്തണ്ടും ഒക്കെ കൂടെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്ന്, തേങ്ങയൊക്കെ അരച്ചുള്ള ഒരു ഒഴിച്ചുകറി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളരിക്കയെല്ലാം വൃത്തിയാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ചുമന്ന ചീരയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ചുമന്ന ചീരയായിരുന്നു. കുറേ നാളായി ചുമന്ന ചീര കിട്ടിയിട്ട്. ഇവിടെ എപ്പോഴും പച്ച ചീരയാണ് കിട്ടാറുള്ളത്. വളരെ അപൂർവമായിട്ടേ ചുമന്ന ചീര നല്ലത് കിട്ടാറുള്ളൂ. ചിലത് കിട്ടും, അത് വളരെ ഭയങ്കര മൂത്ത ഇതായിരിക്കും. എളത്ത കിട്ടാറ് കിട്ടിയിട്ടില്ല. ഒറ്റ ഒരു ഒന്നോ രണ്ടോ തവണയൊക്കെ നേരത്തെ കഴിഞ്ഞ കൊല്ലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളരിക്കയും മാങ്ങയും ഒക്കെ കൂടെ കറി വെക്കുന്നതിനകത്ത് ശകലം പാലക്കിൻ്റെ ഇല ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വ്ലോഗിൽ പരിപ്പും ചീരയും വെച്ചില്ലേ, പാലക്കിൻ്റെ ഇലയല്ലേ ഉപയോഗിച്ചത്, അതിൻ്റെ ബാക്കി പാലക്കിൻ്റെ ഇല ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഈ വെള്ളരിക്ക മാങ്ങയുടെയും കറിക്കകത്ത് അത് ചേർക്കുന്നുണ്ട്. പിന്നെ വലിയ തണ്ട്, അതായത് സ്വല്പം മൂത്ത തണ്ട്, ചുമന്ന ചീരയുടെ തണ്ട് ഞാൻ കട്ട് ചെയ്ത് ഇതിനകത്ത് ഈ മുരിങ്ങക്കോല് പോലെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ആദ്യം നമുക്ക് വെള്ളരിക്കയും ചീരത്തണ്ടും കൂടെ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയോ പച്ചമുളകോ അതേതാന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആദ്യം നമുക്ക് അത് വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയോ പച്ചമുളകോ ഏതെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് അടച്ചു വെച്ചങ്ങ് വേവിക്കുക. പിന്നെ ഞാൻ പാവയ്ക്ക ഇരിപ്പുണ്ട്. ഈ പറഞ്ഞ പോലെ പാവയ്ക്കയുടെ കാര്യവും, വെള്ള പാവയ്ക്ക ഇവിടെ അങ്ങനെ കിട്ടാറില്ല. നമ്മുടെ കടും പച്ച നിറത്തിലുള്ള പാവയ്ക്കയല്ലേ ഇവിടെ സ്ഥിരമായി കിട്ടാറുള്ളൂ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പച്ചക്കറി കടയിൽ പോയപ്പം എനിക്ക് വെള്ള പാവയ്ക്ക കിട്ടി.
അപ്പം അത് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം അത് മെഴുക്കുവരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം പാവയ്ക്കെല്ലാം അരിഞ്ഞു വെച്ചു. അതിലേക്ക് ഒരു സബോളയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തും കൂടി ചേർക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ തേങ്ങ തിരുമ്മിയതൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെയും തേങ്ങ പൊട്ടിക്കാനൊന്നും മെനക്കെട്ടില്ല. തേങ്ങാക്കൊത്തും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ pavakka mezhukkupurattiക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ സബോളയും പാവയ്ക്കയും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്തു വന്നിട്ടുണ്ട് നമ്മുടെ വെള്ളരിക്കയും ചീരത്തണ്ടും ഒക്കെ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇലയും ചേർത്ത് കൊടുക്കാം, മാങ്ങയും ചേർത്ത് കൊടുക്കാം. നേരത്തെ ഈ മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് വെന്തുടഞ്ഞ് അലിഞ്ഞ് ചേർന്ന് പോകും. അപ്പൊ അങ്ങ് പുളിയൊക്കെ ചിലപ്പോൾ അങ്ങ് കൂടിപ്പോവും. അതുകൊണ്ടാണ് മാങ്ങ നമുക്ക് ഈ ചീരയുടെ കൂടെ തന്നെ ചേർത്ത് ചേർക്കുന്നത്. പിന്നെ ഞാൻ അത് നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കറി സ്റ്റൗ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് pavakka mezhukkupuratti വെക്കാം. ഒന്നുമില്ല, എണ്ണ ഒഴിക്കുക, ഇതുപോലെ പാവയ്ക്കയും ഈ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർക്കുക. അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേവിക്കും. നമുക്ക് നന്നായിട്ട് ആയി കിട്ടും pavakka mezhukkupuratti. അല്ലാതെ വേറെ ഞാൻ വറ്റൽ മുളകൊന്നും ചതച്ച മുളകൊന്നും അങ്ങനെ ചേർക്കത്തില്ല. എനിക്കെല്ലാ മെഴുക്കുപുരട്ടിയും ഈ മുളക് പൊടി ഇടുന്നതിലും പച്ചമുളക് ചേർക്കുന്നതാണ് ഇഷ്ടം. കിഴങ്ങ് മെഴുക്കുപുരട്ടി കിഴങ്ങ് മെഴുക്കുപുരട്ടിക്കകത്ത് എനിക്ക് മുളക് പൊടി ഇടുന്ന ഇഷ്ടം. പക്ഷെ ബാക്കിയെല്ലാം ഇങ്ങനെ പച്ചമുളക് ചേർത്ത് മെഴുക്കുപുരട്ടി വെക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് അധികം ഇങ്ങനെ കലാപരിപാടികളൊന്നും എനിക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും വലുതായിട്ടൊന്നും ഇഷ്ടമല്ല. കഴിക്കാതിരിക്കത്തൊന്നുമില്ല, പക്ഷെ എനിക്ക് അതിലും ഇഷ്ടം ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പം ഞാൻ ചീര തോരന് വേണ്ടിയിട്ടുള്ള ചീരയെല്ലാം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഈ കറിയുടെ അരപ്പ് തയ്യാറാക്കാം. അപ്പൊ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ചേർക്കുക, ജീരകം, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ഞാൻ മറ്റേതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനിയും ചേർക്കുന്നില്ല ഈ തേങ്ങ അരപ്പിനകത്ത്. അപ്പൊ മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് ഈ വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് താളിച്ചിട്ടാൽ മതി. അത്രയേ ഉള്ളൂ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ചീരയൊക്കെ കൂടെയുള്ള കറി. ഇനി നമുക്ക് നമ്മുടെ ചീരത്തോരന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതയ്ക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞപ്പൊടിയും നിങ്ങൾക്ക് വേണ്ട മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർക്കാറില്ല, പച്ചമുളകിൻ്റെ എരിവാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട്. അപ്പം അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. കടുവറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരനും കൂടെ റെഡിയാവും. അപ്പം ഞാൻ കറി ഒന്ന് മാറ്റി വെക്കുക, കാരണം ഈ പാത്രത്തിൽ തന്നെ അങ്ങ് കഴുകിയിട്ട് നമുക്ക് തോരൻ വെക്കാം. അല്ലെങ്കിൽ കുറേ പാത്രം എടുത്തിട്ട് വെറുതെ നമ്മൾ പാത്രം കഴുകി ഒരു വഴിക്കാവും. അപ്പം കടുക് മുളകും കറിവേപ്പിലയൊക്കെ കൂടെ ചേർത്ത് കടുക് വറുത്ത് ചീര ചേർത്ത് കൊടുക്കുക. അപ്പം ചീര കുറച്ച് പാത്രത്തിൽ കൂടുതലാണ് തോന്നും, പക്ഷേ ഇലയായതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ അതങ്ങ് അവിഞ്ഞ് അതങ്ങ് ശരിയായിക്കോളും.
അപ്പം cheeta thoran അവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേളൂരി കിട്ടിയിട്ടുണ്ട്, വളരെ ചെറിയ വേളൂരി. ആദ്യം ഞാനത് പറ്റിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു ഇതെല്ലാം കൂടെ വേണ്ട, നമുക്കതങ്ങ് വറക്കാവുന്ന. അപ്പം അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും മതി, വേറൊന്നും ചേർക്കുന്നില്ല ഞാൻ. ചെറിയ വേളൂരിയല്ലേ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് ഞാനിത് അധികം നേരം വെച്ചു പോലും ഇല്ല, നേരെ അങ്ങ് എണ്ണ ചൂടാക്കി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ fish fry ഉള്ളത്. അപ്പം വേളൂരി അത് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പരിപാടി ഉള്ളത് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ചേർത്തങ്ങ് കുറച്ച് ഇച്ചിരി ജീരകവും കൂടെ ചേർത്തൊന്ന് കടുവറുത്ത് ഈ കറിക്കകത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിയും റെഡിയാവും. അപ്പം ഫിഷ് ഫ്രൈയും തോരനും എല്ലാം റെഡിയായി. അപ്പം ഇന്നത്തെ ലഞ്ച് ഇതാണ്. എന്താ വെള്ളരിക്കയും ചീരയും മാങ്ങയൊക്കെ കൂടെയുള്ള കൂട്ടാന്, pavakka mezhukkupuratti, പിന്നെ നല്ല ചുമല ചീരത്തോരനും, പിന്നെ നമ്മുടെ വേളൂരി, വളരെ ചെറിയ വേളൂരി വറുത്തതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ tata, bye bye, see you.